ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ നമ്മുടെ ചാനലിൻ്റെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് വേനൽക്കാലത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് കോഴികളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിന് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ, എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ പോസ്റ്റ്. അപ്പോൾ അതിന് താഴെ കുറച്ച് ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതാണ് നിങ്ങൾ ഈ വീഡിയോയുടെ ആദ്യം കണ്ടത്, ഏതൊക്കെ ചോദ്യങ്ങളാണ് എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയോട് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ അതേക്കുറിച്ച്, അതായത് നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങളെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, എന്നാലാണ് ഓരോ കാര്യത്തിനും എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാവുള്ളൂ. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിനി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ആദ്യം നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ചോദ്യം സോനൂസ് വേൾഡ്, സോനൂസ് എന്ന് തന്നെയാണെന്ന് തോന്നുന്നു. ഓക്കെ, ചോദ്യം എന്താണെന്ന് വെച്ചാൽ വിരിഞ്ഞ കോഴികൾക്ക് സ്റ്റാർട്ടർ എത്ര വരെ കൊടുക്കണം എന്നുള്ളതാണ്. അത് പല കോഴികൾക്കും പല രീതിയിലാണ്. ബ്രോയിലർ കോഴികളൊക്കെ ആണെങ്കിൽ ആദ്യത്തെ 10-20 ദിവസത്തിൽ താഴെ മാത്രമേ സ്റ്റാർട്ടർ കൊടുക്കുള്ളൂ. പിന്നെ മുട്ടക്കോഴികളും അല്ലെങ്കിൽ അതല്ലാതെ അഴിച്ചുവിട്ട് വളർത്തുന്ന കോഴികൾക്കൊക്കെ ഒരു ഏകദേശം 2 മാസത്തോളം സ്റ്റാർട്ടർ കൊടുക്കാം. അതിന് 2-2.5 മാസത്തോളം സ്റ്റാർട്ടർ കൊടുക്കാം. അതിനുശേഷം ഗ്രോവറാണ് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ 2, നാടൻ കോഴി കുഞ്ഞുങ്ങൾക്ക്, നാടൻ കുഞ്ഞി കോഴികൾക്ക് വിര കളഞ്ഞ് കൊടുക്കണമെന്നാണ്. അല്ല, ചെറിയ കോഴികൾക്ക് വിര ഇളക്കേണ്ട കാര്യമില്ല. പിന്നെ മൂന്നാമത്തെ ചോദ്യം, അവർക്ക് വാക്സിൻ നിർബന്ധമാണോ എന്നുള്ളതാണ്. നാടൻ കോഴികളായാലും വാക്സിൻ കൊടുക്കുന്നത് നല്ലതാണ്. വാക്സിൻ കൊടുക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ രീതികൾ, എങ്ങനെയൊക്കെയാണ് അത് കൊടുക്കേണ്ടത് എന്നുള്ളതിൻ്റെ ചാർട്ട് സഹിതമുള്ളൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അത് ഇതിൻ്റെ മുകളിൽ ഐ ബട്ടണിൽ കാണും, അതൊന്ന് കാണുക കേട്ടോ. അടുത്തത് ഒരു വലിയ ചോദ്യമാണ്. വിരാട് എന്ന് പറഞ്ഞുകൊണ്ടാണ് സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പ് ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ചോദ്യങ്ങൾക്ക് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ടൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് ടൈം വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ട് ആ ചോദ്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയത്. അതായത് അദ്ദേഹം വിവരിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം കൂട്ടിലിട്ടാണ് കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. പക്ഷേ എവിടെയോ സെർച്ച് ചെയ്ത സമയത്ത് അങ്ങനെ കൂട്ടിട്ട് വളർത്തിയാൽ അവർക്ക് വളർച്ച ഉണ്ടാവില്ല എന്ന് കണ്ടു. അത് ശരിയാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ബാക്കിയുള്ള ചോദ്യങ്ങൾ വരുന്നത്. ഇതിലാദ്യത്തെ ചോദ്യം, അതായത് കൂട്ടിലിട്ട് വളർത്തിയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളതാണ്. കൂട്ടിലിട്ട് വളർത്തുകയാണ് എന്ന് വെച്ചാൽ അതിൻ്റേതായ രീതിയിൽ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഓരോ കോഴി കുഞ്ഞുങ്ങളെയും അതിൻ്റെ പ്രായം അനുസരിച്ച് കൂടിൻ്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ കൂട്ടിലിട്ട് വളർത്തിയോണ്ട് കുഴപ്പമൊന്നുമില്ല. ഏറ്റവും ബെറ്റർ തുറന്നു വിട്ട് വളർത്തുക തന്നെയാണ്. അതിന് കഴിയാത്ത ആളുകൾക്ക് കൂട്ടിലിട്ട് വളർത്തിയാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ കാക്ക പ്രായം കഴിയുമ്പോൾ മാത്രം തുറന്നു വിട്ടാൽ മതിയോ? തുറന്നു വിട്ട് വളർത്താൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ എന്ന് ഞാൻ ആദ്യം പറഞ്ഞു. ഇനി നിങ്ങൾക്ക് കാക്കയുടെയൊക്കെ വല്ലാതെ ശല്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പരിധിയിൽ കൂടുതൽ വളർച്ച, അതായത് കാക്കയ്ക്കൊന്നും കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ വളർന്ന് ആ സമയത്ത് തുറന്നു വിട്ടാൽ മതി. ഓക്കെ, അടുത്തത് കൂട്ടിലിട്ട് വളർത്തുമ്പോൾ പ്രത്യേകിച്ച് കൊടുക്കേണ്ട ഭക്ഷണം എന്താണ്? കൂട്ടിലിട്ട് വളർത്തുമ്പോൾ പ്രത്യേകിച്ച് ഭക്ഷണം അങ്ങനെയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. സാധാരണ കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റ എന്താണോ അത് തന്നെ കൊടുക്കുക. പിന്നെ എപ്പോഴും കൂട്ടിൽ വെള്ളം, വേനൽക്കാലത്തെ കാര്യമാണല്ലോ നമ്മൾ പറയുന്നത്, എപ്പോഴും കൂട്ടിൽ വെള്ളം ലഭ്യമാണ് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. വേനൽക്കാലത്ത് ധാരാളം വെള്ളം കോഴികൾക്ക് ആവശ്യമുണ്ട്. ഓക്കെ, അടുത്തത് സൂര്യവെളിച്ചം കോഴി കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണോ? തീർച്ചയായിട്ടുമാണ്. തീർച്ചയായിട്ടും സൂര്യവെളിച്ചവും അതേപോലെ തന്നെ കാറ്റും ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലത്തായിരിക്കണം കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. നന്നായിട്ട് കാറ്റും കിട്ടണം. ഇപ്പോൾ വേനൽക്കാലമാണ്, നന്നായിട്ട് കാറ്റും കിട്ടുന്ന ഒരു സ്ഥലത്ത് തന്നെ ആയിരിക്കണം കോഴിക്കുഞ്ഞുങ്ങളെ ഇടേണ്ടത്. കാക്കയിൽ നിന്ന് രക്ഷിക്കാൻ എന്തൊക്കെ ചെയ്യണം? കാക്കയിൽ നിന്ന് രക്ഷിക്കാൻ നിങ്ങൾ കൂട്ടിലിട്ട് വളർത്തുകയാണെങ്കിൽ പിന്നെ കാക്കയുടെ ശല്യം ഉണ്ടാവില്ലല്ലോ. അല്ലാതെ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക, കാക്ക വരാതെയും കൊണ്ടുപോകാതെയും നമ്മൾ ശ്രദ്ധിക്കുക. ചുറ്റും വലയൊക്കെ കെട്ടിയിട്ട് അതിനുള്ളിൽ നിർത്തി സംരക്ഷിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ഓക്കെ, പിന്നെ രാത്രി ലൈറ്റ് ഇട്ട് കൊടുക്കണോ ചോദിക്കുന്നുണ്ട്. രാത്രി അങ്ങനെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ലൈറ്റ് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ചെറിയ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ബ്രൂഡർ കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങൾ കേട്ടോ, അവർക്ക് രാത്രി ലൈറ്റ് നിർബന്ധമില്ല. ഓക്കെ, അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് PES alligator, എന്താണ് വായിക്കുക എന്നുള്ള അറിയില്ല. ഓക്കെ, മുട്ടയിടുന്ന കോഴികൾക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. വേനൽക്കാലത്ത് മുട്ടയിടുന്ന കോഴികൾക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ചൂട്, ഡയറക്റ്റ് വെയിൽ, അതായത് നമ്മൾ ഫാമിലോ അല്ലെങ്കിൽ കൂട്ടിലൊക്കെയാണ് വളർത്തുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് കോഴികൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് വെയിലടിക്കാത്ത രീതിയിൽ കോഴികളെ വയ്ക്കുക. എന്നാൽ അത്യാവശ്യം വെളിച്ചം കിട്ടണം. വെളിച്ചം കിട്ടലും വെയിലടിക്കലും രണ്ടും രണ്ടാണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ രീതിയിൽ കോഴികൾ ഇടുക. പിന്നെ ഏത് സമയത്തും വെള്ളം ലഭ്യമാവുന്ന രീതിയിൽ വളർത്തുക. ഇപ്പോൾ മുട്ടക്കോഴികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കേജ് സംവിധാനത്തിലൊക്കെ ആണെങ്കിൽ എപ്പോഴും അവർക്ക് വെള്ളം ലഭ്യമാവുന്ന രീതിയിൽ ഇടുക. അതല്ല ഫാം പോലെയുള്ള സെറ്റപ്പ് ആണെങ്കിലും യഥേഷ്ടം വെള്ളം കിട്ടുന്ന രീതിയിൽ വളർത്തുക. പിന്നെ മേൽക്കൂരകളൊക്കെ ഉള്ള സ്ഥലത്ത് ഒന്ന് ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോൾ 4-ഓ 5-ഓ വട്ടം നനച്ച് കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ അത് ചെയ്യുക കേട്ടോ. ഇതൊക്കെ വേനൽക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. മുട്ടയിടുന്ന കോഴികളല്ല, എല്ലാ ടൈപ്പ് കോഴികൾക്കും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. പിന്നെ അടുത്തത് ജിസ സ്വാഫിയ ചോദിച്ചിരിക്കുന്നത്, കോഴികൾ തേങ്ങാ പിണ്ണാക്ക് കൊടുക്കാമോ? കോഴികൾക്ക് തേങ്ങാ പിണ്ണാക്ക് കൊടുക്കാമോ എന്നായിരിക്കും. കോഴികൾക്ക് തേങ്ങാ പിണ്ണാക്ക് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ പറയുമ്പോൾ പലരും തെറ്റായിട്ട് ധരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊടുക്കാമോ ചോദിച്ചാൽ അത് മാത്രമായിട്ട് കൊടുക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇതിൽ തേങ്ങാപ്പിണ്ണാക്ക് കൊടുക്കാമോ ചോദിച്ചാൽ കൊടുക്കാം എന്ന് പറഞ്ഞാൽ പലരും ചെയ്യുന്നത് അത് മാത്രമായിട്ട് കൊടുക്കും. അങ്ങനെ കൊടുക്കരുത്. മറ്റുള്ള തീറ്റകളുടെ കൂടെ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് കൊടുക്കുന്ന തീറ്റകളുടെ കൂടെ തേങ്ങാപ്പിണ്ണാക്ക് കൂടെ മിക്സ് ചെയ്ത് കൊടുത്തത് കൊണ്ട് കുഴപ്പമില്ല എന്നാണ് നമ്മൾ മറുപടി പറയുന്നത്. പലരും തെറ്റിദ്ധരിച്ചിട്ട് തേങ്ങാപ്പിണ്ണാക്ക് കൊടുക്കാമോ എന്ന് ചോദിച്ചാൽ ഓക്കെ, ഉടനെ കൊടുക്കുന്ന തീറ്റ നിർത്തിയിട്ട് തേങ്ങാപ്പിണ്ണാക്ക് മാത്രമായിട്ട് കൊടുക്കും. അങ്ങനെ ചെയ്യരുത്. സ്ഥിരമായിട്ട് നമ്മൾ കൊടുക്കുന്ന തീറ്റയുടെ കൂടെ മറ്റുള്ള തീറ്റകൾ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് സൈക്കോമാൻ എന്ന് പറയുന്ന ഐഡിയിൽ നിന്നാണ്. ചേട്ടാ, വേനൽക്കാലത്ത് കോഴികൾക്ക് വീട്ടിൽ നിന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ തീറ്റകളെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തരാമോ? 11 നാടൻ പിടയും 3 മാസമായ 14 നാടൻ കോഴി കുഞ്ഞുങ്ങളുമാണ് ഉള്ളത്. വീട്ടിൽ നിന്ന് നമുക്ക് വേനൽക്കാലത്ത് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല തീറ്റകളെന്ന് പറയുന്നത് പയർ വർഗ്ഗങ്ങൾ മുളപ്പിച്ച് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ അത് ചെയ്യുക. ധാന്യങ്ങൾ മുളപ്പിച്ച് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. അതായത് ഗോതമ്പൊക്കെ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തതിന് ശേഷം വെള്ളം ഊറ്റി മാറ്റി വെച്ചാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അത് മുളച്ച് കിട്ടും. അങ്ങനെ കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. അതായത് ജലാംശം അടങ്ങിയിട്ടുള്ള തീറ്റകൾ വേനൽക്കാലത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഗോതമ്പ് മുളപ്പിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ബന്ധപ്പെട്ടുള്ള വീഡിയോകളൊക്കെ നമ്മുടെ ചാനലിൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. സെർച്ച് ചെയ്യുമ്പോൾ എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് അടിച്ചതിന് ശേഷം അതിൻ്റെ കൂടെ അവിയൽ മീഡിയ എന്നും കൂടെ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോകൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യാം. തീറ്റകളിൽ എങ്ങനെയൊക്കെയാണ് ജലാംശം ഉൾപ്പെടുത്തേണ്ടത് എന്നുള്ള നമ്മുടെ തീറ്റയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോകളുടെ പ്ലേ ലിസ്റ്റും നമ്മുടെ ചാനലിലുണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന തീറ്റകൾ എങ്ങനെയൊക്കെ ജലാംശം നിലനിർത്താം എന്നുള്ളതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അത് മാത്രമായിട്ട് സ്പെസിഫൈ ചെയ്തിട്ടില്ലെങ്കിലും അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് തീറ്റകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് നേരത്തെ ചോദിച്ച സുഹൃത്ത് തന്നെയാണ്. തീറ്റയിലും വെള്ളത്തിലും എന്തെങ്കിലും മാറ്റം വരുത്തണോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വരുത്തണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജലാംശം കൂടുതലുള്ള തീറ്റകൾ കൊടുക്കുക, വെള്ളം ഏത് സമയത്തും കൂട്ടിൽ ലഭ്യമാകുന്ന രീതിയിലേക്ക് മാറ്റുക. ഇതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. വിശദമായിട്ട് ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞുകൊണ്ടാണ് അധികം ഇതേക്കുറിച്ച് പറയാത്തത് കേട്ടോ. ഓക്കെ, പിന്നെ അതേ ഐഡിയയിൽ നിന്ന് തന്നെയാണ്, വേനൽക്കാലത്ത് ഗോതമ്പ് കൊടുക്കുന്നത് നല്ലതല്ല എന്ന് കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ? ഗോതമ്പ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഗോതമ്പ് കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന് അതേപോലെ കൊടുക്കാതിരിക്കുക. വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ മുളപ്പിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ കൊടുക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. ഡയറക്റ്റ് ഗോതമ്പ് കൊടുത്തു കഴിഞ്ഞാൽ കോഴികളിൽ അതൊരു എന്താ പറയുക, ഗോതമ്പ് പൊതുവേ ചൂടാണെന്നാണ് പറയുന്നത്. അപ്പോൾ ചൂടുകാലത്ത് ഈ ചൂടുള്ള ഐറ്റം കൂടി കൊടുക്കുമ്പോൾ കൂടുതൽ ചൂട് വന്നിട്ട് കോഴികൾക്ക് അസുഖങ്ങൾ വരാനോ അല്ലെങ്കിൽ ചത്തുപോകാനൊക്കെ സാധ്യതയുണ്ട്. അത് മാത്രമായിട്ട് കൊടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ കുതിർത്തിട്ടോ അല്ലെങ്കിൽ മുളപ്പിച്ചിട്ടൊക്കെ കൊടുക്കാം.
അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് നേരത്തെ ഒരു ചോദ്യം ചോദിച്ച അതേ ആൾ തന്നെയാണ്, സോനൂസ് വേൾഡ്. കോഴി എല്ലാം വിരിഞ്ഞു, കയ്യിൽ നിന്നാണോ ഭക്ഷണം കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. നമ്മളെ ചാനലിൽ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് വരുമ്പോൾ തീറ്റ കൊടുക്കുന്നതായിട്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. തീറ്റ കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നതൊക്കെ ആയിട്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം ആ വീഡിയോകളൊന്ന് കാണുക എന്നുള്ളതാണ്. നമ്മുടെ പുതിയ സബ്സ്ക്രൈബറാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് പറയുന്നത്. ആ വീഡിയോയിൽ നിന്ന് എങ്ങനെയാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് കൊടുക്കേണ്ടത്, വെള്ളം എങ്ങനെ വെച്ച് കൊടുക്കണം, എങ്ങനെ കൊടുത്താൽ അവർക്ക് ആരോഗ്യ ശേഷി, അതായത് രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂടും എന്നുള്ളതിനൊക്കെ വിശദമായിട്ട് നമ്മൾ വിരിഞ്ഞിറങ്ങുന്ന കോഴിക്കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ വീഡിയോകളൊക്കെ ഒന്ന് കയറി കാണൂ കേട്ടോ നമ്മുടെ ചാനലിലെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കുറച്ച് കാര്യങ്ങളൊക്കെ, മുഴുവനൊന്നുമില്ലെങ്കിൽ വേനൽക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണ വന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പലരുടെയും സംശയങ്ങളാണെങ്കിലും എല്ലാവർക്കും ഉണ്ടാവാവുന്ന സംശയങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റ് കാർഷിക മേഖലയിലുള്ള സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മുടെ വീഡിയോ കാണുന്നവർ 76% ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇപ്പോഴും വീഡിയോ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.